ശബരിമലയിൽ നടന്നത് കൂട്ടക്കൊള്ള എന്ന് ഹൈക്കോടതി. പ്രതികൾ കൂട്ടം ചേർന്ന് സ്വത്ത് കവർന്നു. കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് അന്വേഷിക്കണം. മോഷ്ടിച്ച സ്വർണവും കണ്ടെത്തണം. പത്മകുമാറിനും മുരാരി ബാബുവിനും ഗോവർദ്ധനും ജാമ്യമില്ല. പത്മകുമാർ പുറത്തിറങ്ങിയാൽ അന്വേഷണത്തെ സ്വാധീനിക്കും. പഞ്ചാഗ്നി മധ്യേ തപസ്സു ചെയ്താലും ഈ പാപകർമ്മത്തിൻ പ്രതിക്രിയയാകുമോ എന്ന സിനിമാ ഗാനം ഉദ്ധരിച്ച് ഹൈക്കോടതി. ശബരിമല സ്വർണക്കൊള്ളയിൽ പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പ്രധാന പ്രതികളുടെ 1.3 കോടി ആസ്തി മരവിപ്പിച്ചു. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും 100 ഗ്രാമിന്റെ സ്വർണക്കട്ടി കണ്ടെത്തിയെന്ന് ഇഡി. സ്വർണം എന്നത് ചെമ്പെന്ന് രേഖപ്പെടുത്തിയ രേഖകളും പിടിച്ചെടുത്തെന്ന് ഇഡി ഉദ്യോഗസ്ഥർ. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായി നല്ല ബന്ധമെന്ന് SITക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് മൊഴി നൽകി കടകംപള്ളി സുരേന്ദ്രൻ. പോയത് ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെന്ന് കടകംപള്ളി സുരേന്ദ്രന്റെ വിശദീകരണം.
പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് ആ വീട്ടിൽ പോയത്. ആ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങ് എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഏതോ കുട്ടിയുടെ ചടങ്ങാണെന്നാണ് എൻ്റെ മനസ്സിൽ അന്നും ഇപ്പോഴുമൊക്കെ പറയുന്നത്. ആ ചടങ്ങിൽ പങ്കെടുത്ത് അവിടുന്ന് ഭക്ഷണവും കഴിച്ചു. ഞാൻ കഴിച്ചാണ് ഞാൻ ശബരിമലയ്ക്ക് പോയത്.
അടൂർ പ്രകാശ് അടക്കം നേതാക്കൾ വീട്ടിലെത്തിയെന്ന് കടകംപള്ളിയുടെ അയൽവാസി. VD സതീശനെതിരായ കടന്നാക്രമണം കടുപ്പിച്ച് NSSും SNDPയും. സതീശൻ വലിയ ഉമ്മാക്കിയല്ലെന്ന് സുകുമാരൻ നായർ. കോൺഗ്രസുകാർ എന്തിനെത്ര ഉയർത്തിക്കാട്ടുന്നുവെന്നും ചോദ്യം.
സതീശനിവിടെ വലിയ ഉമ്മാക്കിയൊന്നുമല്ലെന്ന് ചുമ്മാ മനുഷ്യൻ പറഞ്ഞ് കോൺഗ്രസ്സുകാർ പറഞ്ഞ് പെരുപ്പിക്കുന്നതല്ലേ.
സതീശൻ പുകഞ്ഞ കൊള്ളിയെന്നും വിമർശനങ്ങൾ അവജ്ഞയോടെ തള്ളുന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ.
കൊള്ളിയാണ് അത് പുറത്തിട്ട് കഴിഞ്ഞു. അത് സതീശൻ ഞങ്ങളുടെ മുമ്പിൽ ചർച്ചാ വിഷയമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പറിച്ചില്ല ഞങ്ങൾ അവജ്ഞയോടുകൂടി തള്ളുകയും
സാമുദായിക ഐക്യ നീക്കത്തിന് അംഗീകാരം നൽകി SNDP യോഗം. NSSും SNDPയും ഇനി കൊമ്പുകോർക്കില്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ.
തീർച്ചയായിട്ടും അവരുമായിട്ട് ആലോചിച്ച് ഇനി ഏത് തീരുമാനം ഉണ്ടാവും. ഇനി ഏതായാലും ഒരു കാര്യമുണ്ട്, SNDP NSS തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു പ്രശ്നമേ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല.
മലപ്പുറം ആരുടെയും സ്വകാര്യ സാമ്രാജ്യമല്ലെന്ന ലീഗ് വിരുദ്ധ പ്രമേയം പാസാക്കി SNDP. ഐക്യത്തെ സ്വാഗതം ചെയ്ത് NSS. തുഷാറിനെ സ്വീകരിക്കുക വെള്ളാപ്പള്ളിയുടെ മകനെന്ന നിലയിലെന്ന് സുകുമാരൻ നായർ. മലപ്പുറം കാസർഗോഡ് പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ച് മന്ത്രി സജി ചെറിയാൻ. വാക്കുകൾ വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചത് തെറ്റിദ്ധാരണയുണ്ടാക്കി. ആർക്കെങ്കിലും വേദന ഉണ്ടായെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന വാർത്താക്കുറിപ്പ് പിൻവലിയൽ CPIM നേതൃത്വം ഇടപെട്ടതോടെ ഖേദം പോരാ, നടപടി വേണമെന്ന് കോൺഗ്രസ്.
കോഴിക്കോട് ദീപകിന്റെ ആത്മഹത്യയിൽ ഷിജിംത അറസ്റ്റിൽ. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത് കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി. പ്രതി പിടിയിലായത് വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന്. അറസ്റ്റ് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്. ഷിംജിതയ്ക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കണമെന്ന് ദീപകിന്റെ അമ്മ. പിണറായി വിജയനെ NDAയിലേക്ക് സ്വാഗതം ചെയ്ത കേന്ദ്രമന്ത്രി രാംദാസ് അത്താവാല. ഭരണ തുടർച്ച വേണമെങ്കിൽ പിണറായി NDAയിലേക്ക് വരണം. കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ പണവും കിട്ടുമെന്ന് കേന്ദ്രമന്ത്രി. പാർട്ടി മാറിയാൽ കേരളത്തിന് സഹായം കിട്ടുമെന്ന പ്രഖ്യാപനം നിയോ ഫാസിസമെന്ന് MV Govindan. മുഖ്യമന്ത്രിയാകാൻ പിണറായി വിജയനേക്കാൾ ജനപിന്തുണ VD സതീശനെന്ന് NDTV survey. സതീശനെ പിന്തുണയ്ക്കുന്നത് 22.4% പേർ. പിണറായിക്ക് 18% പേരുടെ പിന്തുണ. കോൺഗ്രസിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് ശശി തരൂർ. ഭരണവിരുദ്ധ വികാരമെന്ന് 51% പേർ. ഓരോ താൽപര്യത്തിന്റെ ഭാഗമായി വരുന്ന സർവേയെന്ന് നീരസത്തോടെ ചെന്നിത്തല.
പാർട്ടിയുടേതായ സിസ്റ്റമുണ്ട്. അല്ലാണ്ട് ഞങ്ങളങ്ങനെ സർവേ നട ഇത് ഓരോരുത്തരും ഓരോ താല്പര്യം അനുസരിച്ച് ഓരോരുത്തർ ഇറക്കുന്നതാണ്. അത് നമ്മുടെ പേരില്ലാഞ്ഞത് തന്നി.
UDF സ്ഥാനാർത്ഥിയായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധനായി ദലിത് ചിന്തകൻ സണ്ണി എം കപ്പിക്കാട്. സുരക്ഷിത മണ്ഡലം തരണോ എന്ന് UDF തീരുമാനിക്കട്ടെ എന്ന് സണ്ണി.
ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ കഴിഞ്ഞ 2 ടേമിൽ ഭരിച്ച പിണറായി വിജയൻ സർക്കാരിനോട് പല തരത്തിലുള്ള അസംതൃപ്തികൾ കേരളീയ സമൂഹത്തിലുണ്ട്.
എൻ വേണുവിന് വേണ്ടി UDFനോട് രണ്ടാം സീറ്റ് ചോദിച്ച RMP ഇത്തവണ മത്സരത്തിനില്ലെന്ന് Thushar Vellappally. News Malayalam the biggest. സത്യവിശ്വാസികൾ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയില്ല എന്ന ജമാഅത്തെ ഇസ്ലാമി നേതാവ് ശൈഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസ്താവന വിവാദത്തിൽ. മതരാഷ്ട്രവാദമാണ് അടിസ്ഥാന പ്രത്യയശാസ്ത്രമെന്ന് തെളിഞ്ഞുവെന്ന് MV Govindan. VD Satheesan ഇനിയെങ്കിലും നിലപാട് പറയണമെന്നും വെല്ലുവിളി. സനാതനധർമ്മത്തിനെതിരായ ഉദയനിധി സ്റ്റാലിന്റെ പരാമർശം വിദ്വേഷ പ്രസംഗമെന്ന് മദ്രാസ് ഹൈക്കോടതി. 100 വർഷമായി ഹിന്ദു പാരമ്പര്യത്തെ DMK ആക്രമിക്കുന്നു. ഉദയനിധി ഈ ആശയത്തിന്റെ പിന്മുറക്കാരൻ. ഉദയനിധിക്കെതിരെ തമിഴ്നാട്ടിൽ കേസെടുത്തില്ല. ഇത്തരം പ്രസംഗം നടത്തുന്നവർ ശിക്ഷിക്കപ്പെടാതെ പോകുന്നതിലും ആശങ്ക. ബഹിരാകാശത്തെ അത്ഭുത വനിത സുനിത വില്യംസ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുന്നു. വിരമിക്കൽ 27 വർഷം നീണ്ട ഔദ്യോഗിക ജീവിതത്തിനൊടുവിൽ 3 ദൗത്യങ്ങളിലായി സുനിത ബഹിരാകാശത്ത് ചെലവഴിച്ചത് 608 ദിവസങ്ങൾ.
CPIM നിയന്ത്രണത്തിലുള്ള വയനാട് ബ്രഹ്മഗിരി സൊസൈറ്റിയിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന ആരോപണം. 2021 സൊസൈറ്റിയിലേക്ക് ചാക്കിൽ പണം എത്തിച്ചെന്ന് ജീവനക്കാരൻ നൌഷാദ്. ജീവനക്കാരുടെ അക്കൗണ്ട് വഴി നിക്ഷേപം നടത്തി. തെളിവായി ചിത്രങ്ങളും നൌഷാദ് പുറത്തുവിട്ടു. ഏകീകൃത കുർബാന തർക്കത്തിൽ പോലീസ് സംരക്ഷണം തേടി മാർ ജോസഫ് പാംപ്ലാനി ഹൈക്കോടതിയിൽ. എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയ്ക്ക് സംരക്ഷണം ഒരുക്കണമെന്ന അതിരൂപത അധ്യക്ഷൻ. പോലീസ് മതിയായ സംരക്ഷണം നൽകുന്നില്ല എന്ന ആക്ഷേപം. പോലീസിന്റെ ഏകപക്ഷീയ നിലപാടെന്നും പരാതി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ആദ്യ ബലാത്സംഗ കേസിലെ പരാതിക്കാരി ഹൈക്കോടതിയിൽ. രാഹുൽ ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോ ചിത്രീകരിച്ചു. ദൃശ്യങ്ങൾ ഇപ്പോഴും രാഹുലിന്റെ ഫോണിൽ. ജാമ്യം നൽകിയാൽ നഗ്ന ദൃശ്യങ്ങൾ പുറത്താകുമെന്ന് ഭയം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വീണ്ടും റെക്കോർഡ് വർധന. ഇന്ന് മാത്രം കൂടിയത് 5480 രൂപ. പവന് വില 1,15,320 രൂപ. ഗ്രാമിന് 14,415 രൂപ. 90-ാം ചിത്രം അനോമിയുടെ വിശേഷങ്ങൾ ന്യൂസ് മലയാളത്തോട് പങ്കുവച്ച് മലയാളത്തിന്റെ പ്രിയതാരം ഭാവന. മടങ്ങിയെത്തുന്നത് സയൻസ് ഫിക്ഷൻ ത്രില്ലർ സിനിമയിലൂടെ. അനോമിയിലെ സാറ ഏറെ വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമെന്നും താരം.
ഞാൻ ചെയ്ത് വന്നിരുന്ന ക്യാരക്ടേഴ്സിൽ നിന്ന് നോക്കുമ്പോൾ ഇത് എക്സ്ട്രീംലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആ ഒരു ട്രാൻസിഷൻ ശരിക്കും അതിൽ മനസ്സിലാവും. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഇമോഷണൽ ജേർണിയാണ് സാറയുടെ.
അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിന് ഗുരുതര സാങ്കേതിക തകരാറുണ്ടായിരുന്നുവെന്ന് US അന്വേഷണ ഏജൻസി. 11 വർഷം പഴക്കമുള്ള ഡ്രീം ലൈനറിന് ഇന്ത്യയിലെത്തിയ സമയം മുതൽ സാങ്കേതിക തകരാർ. വിമാനം എയർ ഇന്ത്യ വാങ്ങും മുൻപും ഗുരുതര സാങ്കേതിക പിഴവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണ ഏജൻസി. രാജ്യത്ത് അനധികൃത കുടിയേറ്റക്കാരെ അനുവദിക്കില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യസുരക്ഷയ്ക്ക് കുടിയേറ്റക്കാരെ തിരിച്ചയക്കേണ്ടത് അനിവാര്യം. ചില പാർട്ടികൾ കുടിയേറ്റക്കാരെ പിന്തുണയ്ക്കുന്നത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട്. അർബൻ നക്സലുകളും ജനസംഖ്യാ അസന്തുലിതാവസ്ഥയും രാജ്യം നേരിടുന്ന വെല്ലുവിളികളെന്നും മോദി. തന്നെ വധിച്ചാൽ ഇറാനെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുമെന്ന് ട്രംപിന്റെ ഭീഷണി. കൃത്യമായ നിർദ്ദേശം സൈന്യത്തിന് നൽകിയെന്നും ഇറാൻ കത്തിയമരുമെന്നും ട്രംപ്. പ്രതികരണം ന്യൂസ് നേഷന് നൽകിയ അഭിമുഖത്തിൽ. ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനുള്ള അമേരിക്കൻ നീക്കത്തെ എതിർത്തതോടെ ഫ്രഞ്ച് പ്രസിഡന്റിനെതിരെ ട്രംപിന്റെ ഭീഷണി. മാക്രോ അധികകാലം അധികാരസ്ഥാനത്തുണ്ടാകില്ല എന്ന് മുന്നറിയിപ്പ്. ട്രംപിനെ പച്ചത്തെറി വിളിച്ച് യൂറോപ്യൻ പാർലമെന്റിലെ ഡാനിഷ് അംഗം ആൻഡേഴ്സ് വിറ്റിസൺ.
ലഹരിക്കടത്ത് ആരോപിച്ച് കരീബിയൻ കടലിൽ വീണ്ടും എണ്ണക്കപ്പൽ പിടിച്ചെടുത്ത അമേരിക്ക. കസ്റ്റഡിയിലെടുത്തത് സാഗിറ്റ എന്ന കപ്പൽ. നടപടി നിരോധനം ലംഘിച്ച് പ്രവർത്തിച്ചതിനെന്ന് US സൈന്യം. ലഹരിക്കടത്ത് ആരോപിച്ച് അമേരിക്ക പിടിച്ചെടുത്ത എണ്ണ ടാങ്കറുകളുടെ എണ്ണം 7ആയി. ഗാസ സമാധാന ബോർഡിൽ അംഗമാകാനുള്ള ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ച UAE. ദൗത്യത്തിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്നതിന് UAE സന്നദ്ധമെന്ന് President Sheikh Mohammed bin Zayed Al Nahyan. Palestine ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് UAE വിദേശകാര്യ മന്ത്രാലയം. നിർമ്മിത ബുദ്ധിയുടെ അതിവേഗ വളർച്ച തൊഴിൽ മേഖലകളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് IMF മേധാവി ക്രിസ്റ്റലീന ജോർജിയേവ. AIയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച സുനാമിയെന്ന് ക്രിസ്റ്റലീന. വികസിത രാജ്യങ്ങളിൽ 60% ജോലികളെയും നിർമ്മിത ബുദ്ധി ബാധിക്കും. ദരിദ്ര രാജ്യങ്ങളിൽ 20%-ലധികം തൊഴിലുകളിൽ പ്രതിസന്ധി. ICC ഏകദിന റാങ്കിങ്ങിൽ വിരാട് കോഹ്ലിക്ക് ഒന്നാം സ്ഥാനം നഷ്ടം. കോഹ്ലിയെ മറികടന്ന് ന്യൂസിലൻഡിനെ ഡാരിൽ മിച്ചൽ. രോഹിത് ശർമ്മ നാലാമത്. ആദ്യ 10-ൽ 4 ഇന്ത്യക്കാർ.